Hi friends, ഞാൻ നിങ്ങളെ സ്വന്തം റിഷാൽ കക്കയം. അപ്പം നമ്മളിന്ന് കക്കയം ഡാമിലേക്ക് പോകുന്ന വഴിയിൽ കുറേ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്, അറിയുന്നതും അറിയാത്തതൊക്കെ ആയിട്ട്. അതൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. എന്തായാലും നമുക്ക് അതൊക്കെ ഒന്ന് കണ്ട് നല്ല ഉഷാറായിട്ട് തിരിച്ചു വരാം. അപ്പോൾ ഇന്നത്തെ യാത്ര നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. ഇത് കക്കയം അങ്ങാടി സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലമാണ്. നമ്മൾ ഫ്രണ്ടിൽ കാണുന്നതാണ് കക്കയത്തെ ചെറിയ അങ്ങാടി. എത്രയോ കാലം മുന്നേ ഇങ്ങനെ തന്നെയാണ്, വലിയ പുരോഗമനമൊന്നുമില്ല, എങ്കിലും നല്ലൊരു അങ്ങാടിയാണ്. കാണാൻ നല്ല രസമുള്ള അങ്ങാടിയാണ്. ഇവിടെ തന്നെ മുകളിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ഒരു റൗണ്ട് ഉണ്ട്. ആ റൗണ്ടിൻ്റെ അവിടുന്ന് പിന്നെയും 14 കിലോമീറ്റർ പോയാലാണ് നമുക്ക് ഡാമിലേക്ക് എത്തുക. അപ്പോൾ ഡാമിലേക്ക് പോകുന്ന റോഡാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെ ഡാമിലെത്തുന്നതിന് മുമ്പ് ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. കുറേ ഹിഡൻ സ്പോട്ടുകളൊക്കെ ഉണ്ട്, റോഡ് സൈഡിലുള്ളതും അല്ലാതെ കുറച്ച് നടന്നു പോകാനുള്ളതും ഒക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കാണിക്കുന്നത് റോഡ് സൈഡിലുള്ളതല്ല, ഒന്ന് കുറച്ചൊന്ന് ഉള്ളിലേക്ക് നടന്നിട്ട് പോകാനുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. അതാണ് നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്നത്. ഇപ്പോൾ ദാ ഇവിടെ ഫസ്റ്റ് തന്നെ നമ്മൾ പോകുമ്പം ഒരു പാലം കാണാം. ആ പാലത്തിൻ്റെ അടിയിൽ കൂടെ ഇതാ അങ്ങനെ ഒഴുകി വരുന്നുണ്ട് ഒരു ചെറിയ തോട്. ആ തോടിൻ്റെ കുറച്ച് മുകളിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു റബ്ബർ തോട്ടമുണ്ട്. അതിലെങ്ങനെ മുകളിലേക്ക് കുറച്ച് നടന്നിട്ട് വേണം നമ്മളെ വെള്ളച്ചാട്ടത്തിലെത്താൻ. പോകുന്ന വഴികളൊക്കെ നല്ല രസമുള്ളതാണ്. കുറേ പാറക്കല്ലുകളൊക്കെ വന്ന് ഉരുണ്ട് വീണ് കിടപ്പുണ്ട്. കാണാൻ നല്ല രസമുണ്ട്. ഏതായാലും നമ്മൾ മുഴുവനായിട്ട് ഇതിൽ കാണിക്കുന്നില്ല, കുറച്ച് ദൂരം നടക്കാനുണ്ട് ഇവിടുന്ന് തോടിൻ്റെ സൈഡിലൂടെ. അപ്പോൾ കുറച്ച് നടന്നു കഴിയുമ്പോൾ ഇതാ ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ നമുക്ക് ദൂരെ നിന്ന് കാണാം. അപ്പോൾ തന്നെ നല്ല രസമാണ്. അടുത്തെത്തിയാൽ ഒരു രക്ഷയില്ല. എന്തായാലും കക്കയത്തെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഇത് തന്നെയായിരിക്കും. ബാക്കിയുള്ളതൊന്നും ഇത്ര വലുതല്ല. അടുത്തെത്തിയാൽ നല്ല വലിപ്പം നമുക്ക് തോന്നും. ദൂരെ നിന്ന് കുറച്ച് ചെറുതുപോലെയാണെങ്കിലും അടുത്തതിൻ്റെ അടുത്തെത്തണം. അപ്പം നല്ല മഴയൊക്കെ ആണെങ്കിൽ ഭയങ്കര രസമാണ്. വെള്ളം നല്ല ശക്തിയിൽ വരും. അപ്പോൾ ഇതിൻ്റെ അടിയിലിരുന്ന് ഇങ്ങനെ കുളിക്കാനൊന്നും പറ്റില്ല. വല്ല കല്ലൊക്കെ ഉരുണ്ട് തലയിൽ വീണാൽ അപ്പം തന്നെ സ്പോട്ടിൽ മരിക്കും.
ഏതായാലും അവിടുന്ന് നമ്മൾ ഇറങ്ങി അടുത്ത വെള്ളച്ചാട്ടത്തിലേക്ക് പോവാണ്. അവിടുന്ന് പിന്നെ കുറച്ച് ദൂരം യാത്ര ചെയ്യുമ്പോൾ നമുക്ക് സൈഡിലിങ്ങനെ ചെറിയ ചെറിയ ഓരോ വെള്ളച്ചാട്ടം കാണാം. പിന്നെ നമ്മൾ കാണുന്ന ഒരു ചെറിയ വെള്ളച്ചാട്ടം ഇതാ, ഇതൊരു ചെറിയ ചെറിയ വെള്ളച്ചാട്ടമാണ്. അതിൻ്റെ മുന്നേ വേറെ ഓരോന്നുണ്ട്, പക്ഷേ അതൊന്നും നമ്മൾ പോവുകയാണെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. റോഡ് സൈഡിലല്ല, നടന്നു പോകാൻ. അപ്പോൾ നമ്മൾ പോകുന്ന വഴികളാണെങ്കിൽ നല്ല രസമാണ്. 7 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. നല്ല തെളിഞ്ഞ അടിപൊളി വെള്ളമാണ് ഇതിലെ ഒഴുകുന്നത്. നമുക്ക് കണ്ടാൽ തന്നെ അതിലൊന്ന് മുഖം കഴുകാനും ലേശം എടുത്ത് കുടിക്കാനും ഒക്കെ തോന്നും. അത്രയ്ക്ക് അടിപൊളി വെള്ളമാണ്. ഇനി അങ്ങോട്ട് വീടുകളൊന്നുമില്ല, കാട് തന്നെയാണ്. ആദ്യത്തെ ആ കുറച്ച് കിലോമീറ്റർ മാത്രമേ വീടുകളൊക്കെ ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് മൃഗങ്ങളെയൊക്കെ കാണാം. പുലിയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. പല ആൾക്കാരും വഴിയിൽ അവിടെയും ഇവിടെയൊക്കെ കണ്ടു ഇങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ കാട്ടുപോത്ത് എപ്പോഴും ഉണ്ടാവും. നമ്മൾ ഇത് ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിക്കണം. നല്ല മഴയൊന്നുള്ള സമയത്തൊന്നും വരരുത്. എപ്പോഴാണ് ഇവിടെ കല്ല് ഉരുണ്ട് വീഴുക, റോഡ് ബ്ലോക്കാകുക, മരം വീഴുക എന്നൊക്കെ പറയാൻ പറ്റൂല. അപ്പോൾ വരുന്നവർ അതും കൂടെ നോക്കിയിട്ട് വേണം വരാൻ. എന്തായാലും ഇതാ നമ്മൾ പിന്നെ കുറച്ച് ദൂരം പോയി കഴിയുമ്പോൾ അടുത്ത പാറേൻ്റെ മുകളിൽ നിന്ന് റോഡ് മേലേക്ക് തന്നെ ചാടുന്നൊരു വെള്ളച്ചാട്ടമാണിത്. ഇത് നല്ല രസമാണ്. ഇപ്പോൾ വെള്ളം കുറച്ച് കുറവാണ്, കാരണം മഴ അധികം ഇല്ലാത്തൊരു ടൈമാണ് ഞാൻ പോയത്. മഴയുള്ളപ്പോൾ നല്ല രസമാണ്, പക്ഷെ മഴയത്ത് നമുക്കിങ്ങനെ വീഡിയോ എടുക്കാൻ പാടാണ്, നല്ലോണം കാണില്ല. എന്തായാലും അവിടുന്ന് അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നൊരു മരമാണിത്. നല്ല വലിപ്പമുള്ളത്, നമ്മൾ ഒരു മൂന്നാൾ പിടിച്ചാൽ പോലും ഇതിൻ്റെ വട്ടം എത്തൂല, അത്രയും വലിയൊരു മരം. നല്ല രസമാണ്. അതിൽ എല്ലാവരും പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഓരോരോ പേരിങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ പോകുമ്പോൾ അടുത്തൊരു വെള്ളച്ചാട്ടമാണിത്. പിന്നെ ഇതാണ് കക്കയം വാലി എന്ന് പറഞ്ഞ് എല്ലാവരും പറയുന്ന ഒരു വെള്ളച്ചാട്ടം. അത് റോഡ് സൈഡിൽ തന്നെയാണ്. ഇത് നല്ല രസമാണ്. ഇതാണ് കക്കയം വാലി. അപ്പോൾ എല്ലാവരും പോകുമ്പോൾ ഇതാണ് മെയിനായിട്ട് കാണുക. മറ്റേ ആദ്യം ഞാൻ കാണിച്ച സ്ഥലങ്ങളൊന്നും ആൾക്കാർക്ക് അങ്ങനെ പരിചയമല്ല, കുറച്ച് നടക്കാനൊക്കെ ഉള്ളത് കൊണ്ട്. അല്ലാതെ ഇത് ഡാമിലേക്ക് പോകുമ്പം ഈ വെള്ളച്ചാട്ടം കാണുന്നതിനെ കൊണ്ട് ഇവിടെ എല്ലാവർക്കും അറിയാം.
നമ്മൾ വെള്ളച്ചാട്ടം കാണുന്നതിൻ്റെ ഇടയ്ക്ക് ഇതാ ഒരുത്തൻ വന്ന് നോക്കിക്കുന്നുണ്ടോ, അവനെന്തോ തിന്നാൻ കിട്ടുമോ നോക്കുക. അവനെ ഫോട്ടോ എടുക്കാൻ നോക്കിയിട്ട് അവന് എന്നോട് ചൂടാകുന്നുണ്ട്. ഞങ്ങൾ കയ്യിൽ കുറച്ച് ഭക്ഷണം ഉണ്ടായിരുന്നു. ആശാന് അത് കണ്ടിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും ഒരു കഷ്ണം എടുത്ത് ഞാൻ അങ്ങോട്ട് എറിഞ്ഞു നോക്കി, ചാടി പിടിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് ഏതായാലും ആശാൻ കയ്യിൽ പിടിച്ചിട്ട് തിന്നുന്നത് കാണാൻ. പിന്നെയും കിട്ടുമോ നോക്കുക കണ്ടോ.
വീണ്ടും നമ്മൾ മുകളിലേക്ക് പോകുമ്പം വലിയൊരു പാറ വെട്ടിയിട്ട് റോഡുണ്ടാക്കിയത് നമുക്ക് കാണാം. അത് ഇപ്പോഴത്തെ മെഷീനറീസൊക്കെ വരുന്നതിന് മുമ്പേ തൊഴിലാളികൾ ഇങ്ങനെ പണിയെടുത്ത് റെഡിയാക്കിയതാണ്. ഇപ്പോഴാണെങ്കിൽ എത്രയോ പെട്ടെന്ന് കഴിയും. അന്ന് ഒരുപാട് ടൈം എടുത്ത് വെട്ടി റെഡിയാക്കിയതാണ് ഈ റോഡ്. ഇവിടുന്ന് നമ്മൾ താഴോട്ട് നോക്കിയാൽ അടിപൊളി വ്യൂ ആണ്. കക്കയം ഫുള്ളായിട്ട് തന്നെ നമുക്ക് കാണാം. ചെറിയ പൊട്ടുപൊടി പോലെയായിട്ട് എല്ലാ സ്ഥലങ്ങളും കാണാം നമുക്ക്. താഴെ കാണുന്ന ആ വലിയ പുഴയാണ് അത്രയും ചെറുതായിട്ട് നമുക്ക് കാണുന്നത്. അതുപോലെ ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ ആ മേഘങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കോഴിക്കോട് സിറ്റിയിലുള്ള വലിയ ബിൽഡിങ്ങുകളില്ലേ, അതിൻ്റെ തലയൊക്കെ ഇങ്ങനെ കാണാൻ കഴിയും. അതിപ്പം കാണാൻ പറ്റില്ല, കാരണം മഴയൊക്കെ പെയ്തിട്ട് ഫുള്ള് കോടയൊക്കെ മൂടി കിടക്കുന്നതിനെ കൊണ്ട് കാണാൻ പറ്റില്ല. അല്ലാതെ നമുക്ക് നല്ല വെയിലുള്ള സമയത്തൊക്കെ വരികയാണെങ്കിൽ നമുക്ക് കാണാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.